ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ നമ്മളെ മടിയന്മാരാക്കി എന്നത് ഒരു വസ്തുത തന്നെയാണ്. നമ്മൾ കടകൾ സന്ദർശിക്കുകയോ ആളുകളുമായി ഇടപഴകുകയോ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയോ ചെയ്യേണ്ടതില്ല. എല്ലാം നമ്മുടെ മൊബൈൽ സ്ക്രീനുകളിൽ ടാപ്പ് ചെയ്താൽ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നു. അതിവേഗ ഡെലിവറി വാഗ്ദാനം ചെയ്യുന്ന നിരവധി കമ്പനികളും നമ്മൾ കാണാറുണ്ട്. ഇക്കൂട്ടത്തിലേക്കാണ് ബാംഗ്ലൂർ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വിഷ് എന്നൊരു ആപ്പ് കൂടി എത്തുന്നത്. സ്വിഷ് വളരെ പെട്ടെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും ഇടം പിടിച്ചത്. ഇതിനൊരു രസകരമായ കാരണം കൂടി ഉണ്ടായിരുന്നു. വെറും 10 മിനിറ്റിനുള്ളിൽ ഭക്ഷണ ഓർഡറുകൾ വിതരണം ചെയ്യാൻ തങ്ങൾക്ക് സാധിക്കും എന്നതാണ് ഈ പുതിയ ബ്രാൻഡിന്റെ അവകാശവാദം. 10 മിനിറ്റ്, അതായത് 600 സെക്കൻഡിനുള്ളിൽ ഉപയോക്താക്കളുടെ വീട്ടുപടിക്കൽ ഭക്ഷണം എത്തിക്കുമെന്നാണ് പുതിയ ഫുഡ് ഡെലിവറി ആപ്പായ സ്വിഷിന്റെ വാഗ്ദാനം. 10 മിനിറ്റ് കൊണ്ട് ഡെലിവറി നടത്തുന്ന ഈ ആപ്പിനു പിന്നിൽ 3 ചെറുപ്പക്കാരാണ്. ഉജ്വൽ സുഖേജ, അനികേത് ഷാ, ശരൺ എന്നിവർ മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് പരസ്പരം കണ്ടുമുട്ടുന്നത്. താമസിയാതെ അവർ ആ കമ്പനിയിൽ നിന്നും 3 വ്യത്യസ്ത കമ്പനികളിലേക്ക് പോകുകയും ചെയ്തു. എങ്കിലും ജീവിതം വീണ്ടും വഴിത്തിരിവായപ്പോൾ അവർ വീണ്ടും കണ്ടുമുട്ടി. ഇത്തവണ അവർ ഒത്തുചേർന്നത് ഒരു സ്റ്റാർട്ടപ്പിന്റെ വിശാലമായ ലോകത്തേക്കായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ഓൺലൈൻ ഫുഡ് ഡെലിവറി പൂർത്തിയാക്കുക എന്ന പ്രധാന പ്രശ്നം പരിഹരിക്കുക എന്ന ആശയവുമായാണ് ഇവർ മുന്നിലേക്ക് വന്നത്. അങ്ങനെയാണ് ബംഗളൂരുവിലെ HSRൽ വെറും 10 മിനിറ്റിനുള്ളിൽ ഭക്ഷണ ഓർഡറുകൾ ഡെലിവറി ചെയ്യാനുള്ള ഒരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ അവർ സ്വിഷ് നടപ്പിലാക്കുന്നത്. വേഗത്തിൽ ഭക്ഷണം ലഭിക്കുന്നില്ല എന്ന പലരുടെയും പ്രശ്നത്തിന് പരിഹാരവുമായാണ് സ്വിഷ് വന്നത്. ഇത്തരമൊരു ആശയവുമായി ഇവർ മുന്നിലേക്ക് വന്നപ്പോൾ അഭിനന്ദനങ്ങൾ ലഭിച്ചതുപോലെ തന്നെ വിമർശനങ്ങളും ഇവർ നേരിട്ടിരുന്നു. വെറും 10 മിനിറ്റിനുള്ളിൽ സ്വിഷ് ഡെലിവറി ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു എല്ലാവരുടെയും സംശയം. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഭക്ഷണ ഓർഡറുകൾ വിതരണം ചെയ്യുക എന്ന ആശയത്തെ ചിലർ പ്രശംസിച്ചപ്പോൾ മിക്കവരും 600 സെക്കൻഡിനുള്ളിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ തയ്യാറെടുക്കുന്ന ഈ സ്റ്റാർട്ടപ്പിൽ ആശങ്കാകുലരാണ്. റെസ്റ്റോറന്റുകൾ എങ്ങനെ ഈ സമയത്തിനുള്ളിൽ ഒരു പുതിയ ഭക്ഷണം പാകം ചെയ്യും, പിന്നീട് ആ ഭക്ഷണം ഡെലിവറി ഏജന്റുമാർ 10 മിനിറ്റിനുള്ളിൽ ഉപയോക്താക്കളുടെ വീടുകളിൽ എന്നിങ്ങനെ എത്തിക്കും എന്നതാണ് എല്ലാവരുടെയും ആശങ്ക. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഓർഡറുകൾ ഡെലിവറി ചെയ്യുക എന്ന ആശയം തീർത്തും നല്ലത് തന്നെയാണ് എന്നും മിക്കവരും അഭിപ്രായപ്പെടുന്നുമുണ്ട്.